വേമ്പനാട്ട് കായലിൽ വൈക്കം മുറിഞ്ഞപുഴയിൽ വള്ളം മറിഞ്ഞുണ്ടായ അപകടം. ഇരുപത്തിരണ്ട് പേർക്ക് രക്ഷകനായത് പെരുമ്പളം സ്വദേശിയായ ശിവൻ എന്ന മത്സ്യത്തൊഴിലാളി. ശക്തമായ കാറ്റിലും തിരമാലയിലും വള്ളം ഉലഞ്ഞ കായലിലേക്ക് കുത്തുന്നത് നേരിൽ കണ്ടത് ശിവനാണ്. ആദ്യം രക്ഷാപ്രവർത്തനത്തിന് എത്തിയതും ശിവൻ. ശിവന്റെ വള്ളത്തിൽ പിടിച്ചാണ് ഇരുപത്തിരണ്ട് ജീവിതങ്ങൾ കരയിലേക്ക് എത്തിയത്. സംഭവം വിവരിക്കുന്നു പെരുമ്പളം സ്വദേശിയായ പെരുമ്പളം സൗത്ത് ചാമുണ്ടിപ്പറമ്പിൽ ശിവൻ.
കാരണം ഞാനിവിടുന്ന് ഇറച്ചി കക്കാറച്ചി കൊടുക്കാൻ മുറിഞ്ഞപുഴ രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ കക്കാറച്ചി കൊടുക്കാനായിട്ട് ഇവിടുന്ന് ഒന്ന് ഒന്നര കഴിഞ്ഞ് ഒന്ന് മുപ്പത്തഞ്ചായപ്പോൾ ഇവിടുന്ന് വിട്ടുപോയി. നല്ല മുഴപ്പായിരുന്നു. അപ്പോൾ വള്ളം ഞാൻ തുറന്ന് വെക്കാൻ പറ്റില്ല, സ്ലോവിൽ സ്ലോവിലാണ് വെള്ളം കയറാതിരിക്കാൻ വേണ്ടി എൻ്റെ വള്ളം ഞാൻ അങ്ങോട്ട് ഈ കുഴച്ച് കയറിക്കൊണ്ട് ചെല്ലുന്നത്. അപ്പോൾ ഇവർ വട കിഴക്കുന്ന് ഓടിച്ച് വരുന്നുണ്ട്. അപ്പോൾ ആ കര അടുക്കാറായപ്പോൾ ഇവരെ വള്ളം ഡേഞ്ചറാണെന്ന് ഫോണിലാണ് വന്നെന്ന് എനിക്കത് മനസ്സിലായി. ഞാൻ ഇവരുടെ വള്ളത്തിൻ്റെ ഒപ്പം നേരെ അക്കരക്ക് വെച്ച് ഇവരെ വള്ളത്തിൻ്റെ അടുത്തായിട്ട് ഓടിക്കുകയായിരുന്നില്ല ചെയ്തത്. ഞാൻ അടുക്ക ചെല്ലുക വള്ളം മുങ്ങുകയാണ് ചെയ്തത്.
ആ.
അവരുടെ വള്ളം നേരെ കീഴ്പ്പാടിരിക്കുക, അണിയം കുത്തി നേരെ കീഴ്പ്പാടിരുന്ന് പോയി. എൻ്റെ എഞ്ചിൻ ഓഫ് ചെയ്ത് വള്ളം അവരെ എല്ലാവരെയും സ്ത്രീകളെ എല്ലാവരെയും വള്ളത്തിൻ്റെ ബില്ല് കൂടി വള്ളത്തെ കയറ്റാൻ പറ്റില്ല ആ സമയം കൊണ്ട്. ഒരാളെ കയറ്റിയാൽ പിന്നെ മറ്റുള്ളവർ എല്ലാവരും ഡേഞ്ചർ സോണിലാണ്. വേറെ ഞാൻ ആരും വള്ളത്തെ കയറണ്ട, നിങ്ങളെല്ലാവരും പിടിച്ച് കിടന്നാൽ മതി. ഞാൻ അയ്യോയും കൂട്ടറുണ്ട്, അയ്യോ ഓടിവായോ ഓടിവായോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളെക്കോട് എല്ലാവർക്കും അവർക്ക് ധൈര്യവും കൊടുക്കൊണ്ട് രണ്ടും എല്ലാ ധൈര്യവും കൊടുക്കുന്നതാണ്. നിങ്ങൾ രക്ഷപ്പെടും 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 കുഴപ്പമില്ല, നമുക്ക് ദൈവം രക്ഷപ്പെടും രക്ഷപ്പെടും എല്ലാവരും രക്ഷപ്പെട്ടോളും, കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഞാൻ എല്ലാവരും ഒരു പതിനഞ്ച് മിനിറ്റോളം ഞങ്ങളാ വെള്ളത്തിൽ കിടന്നു.
അതിന് ശേഷമാണ് കരയിൽ കണ്ടത്.
അതിന് ശേഷമാണ് നമ്മുടെ ചന്ദ്രനും ആ രാഘവൻ ചേട്ടനൊക്കെ അവിടെ നിന്നൊക്കെ വന്ന് അവരൊക്കെ വല്ല വള്ളത്തിലെല്ലാവരെയും കയറ്റി. നമ്മളൊരു നൂറ് മീറ്ററിൻ്റെ ഉള്ള വള്ളം ഒഴുകി ഇങ്ങോട്ട് പോന്നു, താഴത്തോട്ട് പോന്നു. സംഭവം പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അവ ആ സ്ത്രീകളെല്ലാം പിടിച്ചിട്ട് വള്ളം നല്ല വലിവായതുകൊണ്ട് നേരെ പടിഞ്ഞാറ് ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇല്ല, ഈ വെള്ളത്തിൽ കയറിയാൽ ഒരാളെ കയറ്റാൻ പറ്റിയില്ല.
ആ, ശരി.
നമ്മളെല്ലാവരും സേഫ്റ്റിയായിട്ട് വെള്ളത്തിന് വള്ളത്തിൻ്റെ വില്ലേക്ക് പിടിപ്പിക്കുകയായിരുന്നു. ഡേഞ്ചർ സോണിലുള്ളവരെ നമ്മൾ രണ്ടുപേരെ കൈക്ക് പിടിച്ച് നമ്മളെ കൈ അവരുടെ കൈ അവരുടെ കയ്യെ പിടിച്ച് നമ്മൾ വെച്ചോണ്ടിരിക്കുക, അഥവാ വിട്ടു പോകരുതെന്നുള്ള.
ഓ.
ബാക്കിയുള്ളവർക്കെല്ലാവരും ധൈര്യം കൊടുത്ത് നിങ്ങളൊരു കാരണവശാലും വെള്ളത്തിൽ നിന്ന് വിടരുത്, ഒരു കാരണവശാലും വെള്ളത്തിൽ നിന്ന് വിടരുത്.
കുറച്ച് പേര് നീന്തി കരയ്ക്ക് കയറിയോ?
ആ മൂന്നാല് പേര് നീന്തണുണ്ടായിരുന്നു. രണ്ടുപേര് തിരിച്ച് നീന്തി ഇങ്ങോട്ട് വള്ളത്തിൽ എൻ്റെ വള്ളത്തിലോട്ട് തന്നെ പിടിച്ച്.
ആ.
പിന്നെ പിന്നെ സാറേ എനിക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല സാറേ.
ആ.
ഇവരുടെ ഇവ രണ്ട് വല്യമ്മമാരുണ്ടായിരുന്നു, ഒരു അവരേറ്റവും ഡേഞ്ചർ സോണിലാണ് കിടന്നു വെച്ചത്.
ഉം.
അവരെയാണ് നമുക്ക് ഡേഞ്ചറായിട്ട് ഇച്ചിരി കണ്ടത്. പിന്നെ നമ്മൾ അവരുടെ ശ്രദ്ധയിലായിരുന്നു.
ഈ പ്രാ പ്രാ
കാരണം അവരെ വെള്ളം അവരുടെ മുഖത്തേക്ക് എപ്പോഴും അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവരെ. അപ്പം ഞാൻ അവരുടെ കെയർ ചെയ്ത് അവരെ പിടിച്ച് ഞങ്ങൾ അവരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അവരൊക്കെ ഡേഞ്ചർ സോണിലാണ് അവർ കിടന്നേക്കുന്നത് വള്ളത്തിൽ.
അത് പ്രായമുള്ളവരായിരുന്നല്ലേ?
ആ പ്രായമുള്ള സ്ത്രീകളായിരുന്നു. ഒരു എഴുപത്തഞ്ച് മൂന്നാല് പേര് നീന്തിയാണ് കണ്ടത്.
ഈ കാണാ
പിന്നെ രണ്ട് മൂന്ന് പേര് എൻ്റെ വള്ളത്തിലോട്ട് റിട്ടേൺ പിടിച്ചവർ.
ഓ.
പിന്നെ നീന്തിയവർ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയാൻ മേല. രണ്ടുപേര് കരയിട്ട് നീന്തണേ അതിന് വ്യക്തമായിട്ടുണ്ട്, കരയിട്ട് നീന്തണുണ്ടെന്ന് അവർ. അതെന്നേരം അവിടുത്തെ വടക്കുന്ന് വടക്കേ കടയിൽ നിന്നൊരു വള്ളം വന്ന് അവരെ വലിച്ചു കയറ്റി. അപ്പം അതിൽ നമുക്ക് പോയാൽ ദുഃഖമുള്ളൂ. കാരണം ആ പുള്ളി നീന്തിയില്ലാഞ്ഞ ഒരു പക്ഷേ നമ്മുടെ വള്ളത്തെ പിടിച്ചുകൊണ്ടായിരുന്നെങ്കിലും പുള്ളി പോകുന്നില്ല. പുള്ളി നീന്തിയതാ പറ്റിയത്. എന്നുവെച്ചാൽ എത്ര നീന്തലറിയാവുന്ന സാർ ആ സമയത്ത് നീന്തൽ നടക്കുകയില്ല.
ഇവരൊക്കെ.